തിരുവമ്പാടി ജനചേതന സംഘടിപ്പിക്കുന്ന മലയോരത്തിൻ്റെ സാംസ്കാരികോത്സവമായി മാറിയ നാടക സർഗോത്സവം മൂന്നാം പതിപ്പ് ജനുവരി 10, 11, 12 തീയതികളിൽ തിരുവമ്പാടിയിൽ നടക്കും. അനുരാഗ് ഓഡിറ്റോറിയത്തിലെ തുറന്ന വേദിയിൽ 7 നാടകങ്ങൾ അവതരിപ്പിക്കും. കൂടാതെ കഥകളി, മുടിയേറ്റ്, മ്യൂസിക് ബാൻഡ്, ചിത്രകലാ ക്യാമ്പ്, ഫോക്ലോർ സെമിനാർ മുതലായവ നാടക സർഗോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവമ്പാടി ജനചേതന സംഘടിപ്പിക്കുന്ന നാടക സർഗോത്സവം ജനുവരി 10, 11, 12 തീയതികളിലായി തിരുവമ്പാടി അനുരാഗ് ഓഡിറ്റോറിയത്തിലെ തുറന്ന വേദിയിലാണ് നടക്കുക. 7 നാടകങ്ങൾ അവതരിപ്പിക്കും. കൂടാതെ കഥകളി, മുടിയേറ്റ്, മ്യൂസിക് ബാൻഡ്, ചിത്രകലാ ക്യാമ്പ്, ഫോക്ലോർ സെമിനാർ തുടങ്ങിയ നാടക സർഗോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ചിത്രകലാ ക്യാമ്പോടെ നാടക സർഗോത്സവം ആരംഭിക്കും. വൈകിട്ട് 5-ന് Kerala സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടി ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാവും. ലിന്റോ ജോസഫ് MLA അധ്യക്ഷത വഹിക്കും. ജോസ് വർഗീസ് രചിച്ച ഒരു കുടിയേറ്റക്കാരൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം ഹമീദ് ചേന്ദമംഗലൂർ എഴുത്തുകാരൻ അഷ്ടമൂർത്തിക്ക് നൽകി പുനഃപ്രകാശന കർമ്മം നിർവഹിക്കും. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ ഡോക്ടർ KK Ajayakumar പ്രകാശിപ്പിക്കും. തുടർന്ന് ബീന ആർ ചന്ദ്രൻ്റെ ഒറ്റഞ്ഞാവൽ മരം എന്ന ഏകപാത്ര നാടകവും KPSCയുടെ ഉമ്മാച്ചു നാടകവും അരങ്ങേറും. രണ്ടാം ദിവസം ഫോക്ലോർ സെമിനാർ രാവിലെ 10-ന് Kalamandalam vice chancellor professor B Ananthakumar ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മ മുഖ്യാതിഥിയാവും. Doctor B Venugopal, professor AM Sreedharan, doctor YV Kannan, doctor Sheena G, Koya Kappad, K Sureshan, Keezhillam Unnikrishnan എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പകൽ 2-ന് KJ baby അനുസ്മരണം ഡോക്ടർ ജോസഫ് K job നിർവഹിക്കും. VS Anilkumar അധ്യക്ഷനാവും. 4:30-ക്ക് കവര മ്യൂസിക് ബാൻഡ് അരങ്ങേറും. തുടർന്ന് ജഡായു, പണയം എന്നീ നാടകങ്ങളും അവതരിപ്പിക്കും. രാത്രി കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന മുടിയേറ്റ് കലാവിഷ്കാരവും ഉണ്ടാവും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 10-ന് കവിതാ ശില്പശാല കവി PN Gopikrishnan ഉദ്ഘാടനം ചെയ്യും. ദേവേശൻ പേരൂർ കവിതകളുടെ പുതുവഴികളെപ്പറ്റി പ്രഭാഷണം നടത്തും. പകൽ 2-ന് കവിയരങ്ങ് ഡോക്ടർ ആസാദ് ഉദ്ഘാടനം ചെയ്യും. 25 കവികൾ കവിതകൾ അവതരിപ്പിക്കും. തുടർന്ന് വെള്ളിനേഴി കഥകളി സംഘം അവതരിപ്പിക്കുന്ന കല്യാണ സൗഗന്ധികം കഥകളി അരങ്ങേറ്റവും സമാപന സമ്മേളനത്തിൽ സുനിൽ പി ഇളയിടം സാംസ്കാരിക പ്രഭാഷണവും നടത്തും. തുടർന്ന് അവാർഡ്, തുന്നൽക്കാരി, 100% സിന്ദാബാദ് എന്നീ നാടകങ്ങളും അരങ്ങേറും. രജിസ്റ്റർ ചെയ്ത 200 ഡെലിഗേറ്റുകൾ 3 ദിവസവും പരിപാടികൾക്കൊപ്പം ഉണ്ടാവും. പുസ്തക പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്.
തിരുവമ്പാടി ജനചേതന അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മൂന്നാമത്തെ വർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നാടക സർഗോത്സവം എന്ന് പറയുന്നത് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ട് അതിൻ്റെ മൂന്നാമത്തെ എഡീഷനാണ്, മൂന്നാം പതിപ്പാണിപ്പോൾ ഈ വർഷം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ നാടക സർഗോത്സവത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് മുൻവർഷങ്ങളിൽ നമ്മൾ കേന്ദ്രീകരിച്ചിരുന്ന നാടക അവതരണം എന്നുള്ള ആ ഒരു ഫോക്കസ് മാറിയിട്ട് നമ്മളിപ്രാവശ്യം നാടകങ്ങളിൽ തന്നെ പ്രൊഫഷണൽ നാടകങ്ങളുടെയും അമച്വർ നാടകങ്ങളുടെയും ഒരു കോമ്പിനേഷൻ കൊണ്ടുവരുന്നുണ്ട്. KPSCയുടെ നാടകം ആണ് അതിൽ പ്രൊഫഷണൽ നാടകമായിട്ട് വരുന്നത്. ബാക്കി അമേച്ചർ KERALA ത്തിൽ തന്നെ പ്രശസ്തമായ കൂറ്റനാട് ലിറ്റിൽ എർത്ത് തിയേറ്റർ ഗ്രൂപ്പിന് സ്കൂൾ ഓഫ് തിയേറ്ററിൻ്റെ നാടകങ്ങൾ, അവരൊക്കെ ഇറ്റ്ഫോക്ക് പോലെയുള്ള ഇൻ്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കുന്ന നാടകങ്ങളാണ്. അങ്ങനെ അതിൻ്റെ ഒരു ബ്ലെൻഡുണ്ട്, ഈ പ്രൊഫഷണൽ നാടകത്തിൻ്റെയും അമേച്ചർ നാടകത്തിൻ്റെയും ഒരു ബ്ലെൻഡുണ്ട്. ഒപ്പം ഫോക്ക്, ക്ലാസിക്കൽ ഈ രണ്ട് പെർഫോമൻസുകളും ഞങ്ങളിപ്രാവശ്യം അവതരിപ്പിക്കുന്നുണ്ട്. കഥകളിയാണ് ക്ലാസിക്കൽ പെർഫോമൻസ്.
വാർത്താ സമ്മേളനത്തിൽ General Coordinator Doctor James Paul, Festival Director Doctor Abbas Ali, KR Babu, Jolly Joseph, Jose Mathew, PT Augustine എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvambady.